ജമ്മു കാശ്മീരിൽ സൈനിക വാഹനത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ മൂന്ന് സൈനികർക്ക് വീരമൃത്യു. മൂന്ന് സൈനികർക്ക് ഏറ്റുമുട്ടലിൽ പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. രജൌരി സെക്ടറിലെ തനമണ്ടി മേഖലയിൽ രണ്ട് സൈനിക വാഹനങ്ങൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഒളിച്ചിരിക്കുകയായിരുന്ന ഭീകരരെ കണ്ടെത്താൻ സംയുക്ത ഓപ്പറേഷന് പോവുകയായിരുന്നു രണ്ട് സൈനിക വാഹനങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. മേഖലയിലേക്ക് കൂടുതൽ സൈനികർ എത്തിച്ചേർന്നിട്ടുണ്ട്. സുരൻകോട്ട് ജനറൽ ഏരിയ, പൂഞ്ചിലെ ബഫ്ലിയാസ് മേഖലയിലാണ് സൈന്യത്തിന്റെ സംയുക്ത ഓപ്പറേഷൻ. സ്ഥലത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഏറ്റുമുട്ടലിൽ ഒരു ഭീകരന് പരിക്കേറ്റതായാണ് വിവരം. കഴിഞ്ഞ മാസം രജൌരിയിലെ കലക്കോട്ടിൽ സൈന്യവും പ്രത്യേക സേനയും ഭീകരവിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചതിനെ തുടർന്ന് രണ്ട് ക്യാപ്റ്റന്മാർ ഉൾപ്പെടെയുള്ള സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മേഖലയിൽ ഭീകരാക്രമണം പതിവാണ്. ഏപ്രിലിലും മെയ്യിലും 10 സൈനികരാണ് ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 2003-നും 2021-നും ഇടയിൽ ഈ പ്രദേശം വലിയ തോതിൽ തീവ്രവാദത്തിൽ നിന്ന് മുക്തമായിരുന്നു. അതിനുശേഷം പതിവായി ഏറ്റുമുട്ടലുകൾ സംഭവിക്കാൻ തുടങ്ങി. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇടെ കഴിഞ്ഞ 2 വർഷത്തിനിടെ 35ഓളം സൈനികരാണ് മേഖലയിൽ നിന്ന് വീരമൃത്യു വരിച്ചത്. ദേരാ കി ഗലി അഥവാ DKG മേഖല എന്നാണ് ഏറ്റുമുട്ടലുണ്ടായ ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഇന്റലിജൻസ് വിവരത്തെ തുടർന്നാണ് സംയുക്ത ഓപ്പറേഷൻ സൈന്യവും കാശ്മീർ പോലീസും ചേർന്ന് ആരംഭിച്ചത്. ഇന്ന് വൈകിട്ടോടെയാണ് തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടൽ കനത്തത്. ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും പ്രതിരോധ വക്താവ് അറിയിച്ചു. കഴിഞ്ഞ മാസം രജൌരിയിലെ കലാകോട്ടിൽ സൈന്യവും സ്പെഷ്യൽ ഫോഴ്സും തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചിരുന്നു. 5 സൈനികരാണ് അന്ന് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഈ മേഖല തീവ്രവാദ പ്രവർത്തനത്തിന്റെ കേന്ദ്രമാണെന്ന് സൈന്യം പറയുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ഇവിടെ സൈന്യത്തിന് നേരെ നിരന്തര ആക്രമണമുണ്ടാകാറുണ്ട്. News desk, Keralakaumudi.